നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ കുറച്ച് നൂറിൻ്റെ നോട്ടിൽ കുറച്ച് മഷി ആയിക്കണ്. അപ്പോൾ സോപ്പൊക്കെ ഇട്ട് വെച്ചിക്കണ്. അപ്പോൾ ഇനി പിറ്റേ ദിവസമാണ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ പോണില്ല. അത് പോവാനുള്ള എന്തെങ്കിലും ഐഡിയ നിങ്ങൾക്ക് ആർക്കും അറിയെങ്കിൽ പറഞ്ഞു കേട്ടോ. കാരണം അങ്ങനെ ഓരോ നോട്ട് ഇങ്ങനെ കഴുകി വെച്ച് വെള്ളമൊക്കെ നീല കളറായി, പക്ഷേ ആ നോട്ടിൻ്റെ കളറ് പോണില്ല. എന്താ ഇപ്പം ചെയ്യുക? ആകെ മുന്നൂറ് ഉറുപ്പ്യ ഉണ്ടായിരുന്നു, അതിപ്പോൾ അങ്ങനെയായി. ഇനിയിപ്പോൾ ആരുടെയും ബാക്കി കടം മേടിച്ചിട്ട പോലാണ് സുഹൃത്തുക്കളെ. ഒരു പത്തിൻ്റെ നോട്ടുണ്ട്, അതാണ് ഇപ്പോൾ വലിയ ടാസ്കിൽ. കാരണം ഇത് നീലയായതുകൊണ്ട് ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളത്തെ എന്തെങ്കിലും വിദ്യകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരുന്നുണ്ടു. പിന്നെ പത്ത് നോട്ടിലാണ് ഭയങ്കര ചോറായി പോയത്. അത് അത് നമുക്ക് പറഞ്ഞാൽ പിന്നെ എന്താ, അത് ഭയങ്കര കളറ്, അതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കോലായി. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഐഡിയ നിങ്ങളെ താരത്തിലുണ്ടെങ്കിൽ പറഞ്ഞു തരുന്നുണ്ടോ? Okay, thank you.